Bigg Boss Malayalam season six കഴിഞ്ഞതോടെ സീസൺ സെവനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അടുത്ത വർഷം ആദ്യമായിരിക്കും പുതിയ സീസൺ തുടങ്ങുക. സീസൺ സിക്സ് പോലെ തന്നെ അടിമുടി മാറ്റങ്ങളുമായിട്ടായിരിക്കും ഷോ എത്തുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പുതിയ സീസണിൽ പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം അവതാരകനെ കുറിച്ച് തന്നെയാണ്. ബിഗ് ബോസ് മലയാളത്തിൽ തുടങ്ങിയ കാലം തൊട്ട് മോഹൻലാലാണ് ഷോയുടെ അവതാരകൻ. എന്നാൽ സീസൺ സിക്സിന് ശേഷം മോഹൻലാൽ അവതാരക സ്ഥാനത്ത് നിന്ന് ഇനി മാറി നിൽക്കണമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. നടി മംമ്ത മോഹൻദാസ് അടക്കമുള്ള പേരുകൾ അവതാരക സ്ഥാനത്തേക്ക് ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ റോബിൻ. മൈൽസ്റ്റോൺ മേക്കേഴ്സ് നൽകിയ അഭിമുഖത്തിൽ സീസൺ സെവൻ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു റോബിൻ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ബിഗ് ബോസ് ഷോയ്ക്ക് റീച്ച് വേണം, ടി ആർ പി വേണം എന്നൊക്കെ ഷോയ്ക്ക് ഗുണം അങ്ങനെ ഉള്ളൂ. എന്നാൽ ബെനിഫിറ്റ് കിട്ടുന്നുവെന്ന് വെച്ച് ടി ആർ പി കൊടുക്കുന്ന അതേ വാല്യൂ മത്സരാർത്ഥികളെ ജീവിതത്തിലും കൊടുക്കണം. ഇൻസ്റ്റന്റ് ഫീഡ്ബാക്ക് ഉണ്ടാകുമ്പോൾ ജനങ്ങൾ മത്സരാർത്ഥികളെ വെറുക്കുന്ന സാഹചര്യം ഉണ്ടാവും. സൈബർ ബുള്ളിങ്ങിന് കാരണമാവും. സൈബർ അധിക്ഷേപം നേരിട്ടവർക്ക് മാത്രമേ ഇതിന്റെ ബുദ്ധിമുട്ട് അറിയുകയുള്ളൂ. ബിഗ് ബോസിൽ മത്സരിച്ച മിക്ക മത്സരാർത്ഥികൾക്കും സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടി ആർ പിക്കൊപ്പം ജനങ്ങളുടെ ഇമോഷൻസിനും പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ബിഗ് ബോസ് ഷോ അവതാരകനായി പോകാൻ എനിക്ക് ഇഷ്ടമല്ല. ബിഗ് ബോസ് കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം പ്രശസ്തിയാണ്. അതിന്റെ നൂറ് മടങ്ങ് കിട്ടി. ഈ ഷോയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ താൻ താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസ് അൾട്ടിമേറ്റ്സിലേക്ക് വിളിച്ചാൽ പോലും ഞാൻ പോകില്ല. എനിക്ക് ഷോ ആങ്കർ ചെയ്യാൻ താല്പര്യവുമില്ല. ഞാനതിന് നിൽക്കത്തതുമില്ല. ബിഗ് ബോസ് പോലൊരു ഷോയ്ക്ക് അവതാരകനായി യോഗ്യനൊന്ന് മോഹൻലാലും മറ്റൊന്ന് മമ്മൂട്ടിയുമാണ്. മമ്മൂട്ടി അവതാരകനായി നിൽക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ ഷോയ്ക്ക് പ്രായം പ്രധാന ഘടകമാണ്. പൃഥ്വിരാജ് എന്ന വ്യക്തി ബിഗ് ബോസ് ഷോ അവതാരകനാക്കണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. പുള്ളി വ്യക്തിത്വമുള്ള നിലപാടുള്ള ആളാണ്. പക്ഷെ പുള്ളിയുടെ പ്രായം ഒരു തടസ്സമാണ്. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ബഹുമാനമുണ്ടാവും. മറിച്ച് പൃഥ്വി ഓക്കെയാണെങ്കിൽ അദ്ദേഹത്തെക്കാൾ മുതിർന്ന പ്രായമുള്ള മത്സരാർത്ഥികൾ വരുമ്പോൾ തിരിച്ചു പറയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അത് ഷോയെ തന്നെ ബാധിക്കും. സുരേഷ് ഗോപി ചെയ്താൽ നന്നായിരിക്കും. വനിതാ അവതാരകയായി ആരെയും പറയാനാകില്ല. ഹിന്ദിയിലാണെങ്കിൽ സൽമാൻ ഖാൻ, തമിഴിൽ കമലഹാസൻ, ഇത്തരത്തിൽ വലിയ വലിയ താരങ്ങളാണ് അവതാരകർ. മംമ്ത മോഹൻദാസ് അവതാരകയാവുന്നുവെന്നുള്ള അഭ്യൂഹങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അവതാരക എന്ന നിലയിൽ അവർ അടിപൊളിയായിരിക്കും. പക്ഷേ ബിഗ് ബോസ് അവതാരകയെന്ന് പറയുമ്പോൾ നല്ല കമാൻഡിന് പവർ വേണം, റോബിൻ പറയുന്നു.